എല്ലാം അവിടെ പാലരുവിയിൽ പോകാൻ വേണ്ടി ടിക്കറ്റൊക്കെ എടുത്തിട്ട് എല്ലാവരും അവിടെ കാത്തിരിക്കുന്നുണ്ടോ.
നിന്റെ ബസ്സിൽ നമ്മൾ പോകും.
അപ്പം നമ്മളെ പാട്ട ബസ്സിനകത്താണ് പോകുന്നത്.
പാട്ട ബസ്സൊന്നും അല്ല ഇത്, പോണ അവിടുന്ന്.
എന്നാൽ നല്ല ബസ്സിനകത്താണ് പോകുന്നത്. എടാ, നമ്മൾ ഈ ടൂറിസ്റ്റ് ബസ്സിനകത്ത് വിടത്തില്ലേ എടാ? നമ്മളെ ഇല്ല ടൂറിസ്റ്റ് ബസ്സിനകത്തൊന്നും വിടത്തില്ലേ?
അത് ആൾക്കാർ വന്നതാ, ടൂറിസ്റ്റുകള്.
ഇവർക്ക് ഇങ്ങനത്തെ വണ്ടിയൊക്കെ ഇവർക്കുള്ളോ?
എടാ, അതൊക്കെ പറയടാ, ജംഗിൾസ്.
അത് ഇവിടുത്തെ ഒന്നുമല്ല, വേറെ ഏതോ എക്കോ ടൂറിസോ, വേറെ എക്കോ ടൂറിസോ തെന്മലയുള്ളത്. എന്നാ അതിന് കൊണ്ടുപോവാം. ഓക്കെ,
നമ്മൾ അവിടെ ചെല്ലുമ്പോ ഇങ്ങനെ മഴ ചെണ്ടുരുണി മരങ്ങൾ കാണാൻ പറ്റും നമുക്ക്.
നല്ല മഴയുണ്ട്. അതുകൊണ്ട് ബസ് വരുന്നുണ്ട്
ബസ് വരുന്നെന്നും പറഞ്ഞ് വീഡിയോ.
ഗായ്സ്, വരണ ഗായ്സ്. അരേ ഗോപി, ആ ഗോപി വന്നിട്ടുണ്ട്. വാ. എടി ഇങ്ങോട്ട് വാടി. അവൾ അണ്ണായി കയറാൻ പോയേക്കാ ഗൈസ്. എടി പുറയിലോട്ട് പോ. Back seat, back seat. പാക്കറ എന്നാ ഇറങ്ങി. പിന്നെ എതിർത്ത് പറയണില്ല.
ഞാൻ ഇവിടെ ഇരുന്നോളാം. വിൻഡോ സീറ്റ്. ഞാൻ വിൻഡോ സീറ്റ് ഇരുന്നോളാം.
വശാമേ ഈ സീറ്റിൽ വാ. ലാസ്റ്റിൽ പോന്നേ നല്ലത്.
അപ്പൊ എല്ലാവർക്കും എനിക്ക് എല്ലാരും ഒരു തീരുമാനത്തിലെത്തും.
പപ്പ ലാസ്റ്റിൽ പോ ഗൈസ്. ഇപ്പം എന്തായാലും നമ്മൾ ആ ബസ്സിനകത്ത് കയറിയിട്ടുണ്ട്. എല്ലാം അവിടെ അടിപിടിയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ എല്ലാ സീറ്റും വെള്ളം. ഇതൊക്കെ അടച്ചിടാൻ മച്ചാനെ, ഫുള്ള് വെള്ളം.
എന്നാ പിന്നെ ഇവിടെ
ആകെ മീനാണ്. പാട്ട ബസ്, അളിഞ്ഞ ബസ്, നോബ് ബസ്.
നമ്മുടെ അക്കൂർ എന്ത് സെറ്റാ.
അവളെ അറ്റത്തിരുത്താം. അപ്പോൾ നമ്മളിനി അവിടെ എത്തിയിട്ട് കാണുന്നതായിരിക്കും.